Hi friends, welcome to my channel Disha Malayali YouTuber. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഹെയർ ഓയിലിംഗ് റുട്ടീൻ ആണ്. അപ്പോൾ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ ഹെയർ ഓയിലിംഗ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്ത് വരുന്ന കൊച്ചു ബെലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ
ഞാനിവിടെ മെയിനായിട്ടും കാച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കാച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാച്ചെണ്ണയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. പ്രത്യേകിച്ച് ഏതൊക്കെയാണെന്ന് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ചെമ്പരത്തി ഉണ്ടല്ലോ, അതിൻ്റെ പൂവ്, ഇല, കറിവേപ്പില, അലോവേര ജെല്ല്, നെല്ലിക്ക, ഉലുവ, പേരയില, ഇതുപോലത്തുള്ള ഒരുപാട് സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും തിളക്കം കിട്ടാനും ഒക്കെ ഈ ഓയിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരത് കാണുക. ആൻഡ് ഇനി പുതിയ ഓയിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും കുറച്ചുകൂടെ വളരെ നല്ല ക്ലിയർ ആയിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് കാസ്റ്റർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു വൺ ടേബിൾ സ്പൂൺ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കാസ്റ്റർ ഓയിൽ നിങ്ങൾക്ക് അറിയാലോ, കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ, ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്ന ഒരു ഒരു ഓയിലാണ്. ഇത് ഞാൻ കാച്ചിയ സമയത്ത് അതിനോടൊപ്പം ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഇത് സെപ്പറേറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറേ നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല കാസ്റ്റർ ഓയിൽ ഏത് ബ്രാൻഡാണെന്നൊക്കെ. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇത് നല്ല ഒരു പ്രോഡക്റ്റാണ്, കുറേ പേര് യൂസ് ചെയ്തിട്ട് നല്ല ഒരു എന്താ പറയുക ഒരു ഒരു four four point five star വരെ കൊടുത്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പമ്പ് ചെയ്യുന്ന ടൈപ്പ് ബോട്ടിലുണ്ടല്ലോ അതിനകത്ത് ഒഴിച്ചിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്, ഇതേപോലത്തെയുള്ള ഒരു ബോട്ടിൽ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. സ്കാൽപ്പിൽ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഹെയർ മാറ്റിയിട്ട് സ്കാൽപ്പിലേക്ക് പമ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇത് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയ ഒരു മെത്തേഡ്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണിത്. ഓൺലൈനിലൊക്കെ നമുക്കിതൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ ഈ കാച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ പ്രത്യേകമായിട്ട് ഒരു ഹെയർ പാക്കോ ഒന്നും തന്നെ അപ്ലൈ ചെയ്തില്ലേലും യാതൊരു കുഴപ്പമില്ല. ആഴ്ചയിൽ മൂന്ന് തവണ ഇതുപോലെ നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പ്രത്യേകിച്ച് ഹെയർ പാക്കുകളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് മുടി കുറേ ഇങ്ങനെ കൊഴിഞ്ഞു പോയി, അങ്ങനെയൊക്കെ. അപ്പം നമ്മളിങ്ങനെ കാണുന്ന ഹെയർ പാക്കുകളെല്ലാം എടുത്തിട്ട് മുടിയിൽ പരീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുടിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള ഏത് പാക്കാണോ അല്ലെങ്കിൽ എന്താണോ ട്രീറ്റ്മെൻറ്റ് വേണ്ടത് അത് മാത്രം ചെയ്തു കൊടുത്താൽ മതി. അല്ല നമ്മൾ കാണുന്ന എല്ലാം വാരി പരീക്ഷിക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഹെയർ ഓയിലിംഗ് ആണ്. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നന്നായിട്ട് ഇതുപോലെ എണ്ണ തേച്ച് കുളിക്കുക. നമ്മുടെ മുടിക്ക് ഏറ്റവും ആവശ്യം അത് മാത്രമാണ്. പിന്നെ മുടിയുടെ സ്വഭാവം അനുസരിച്ച് ആഴ്ചയിൽ ഒരു തവണ മാത്രം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മുടിയുടെ മുടിയുടെ സ്വഭാവത്തിന് അല്ലെങ്കിൽ മുടിയുടെ ടൈപ്പ് അനുസരിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് അല്ലേ? ഓരോ സെക്ഷനായിട്ട് ഹെയർ എടുത്ത് മാറ്റുക, എന്നിട്ട് സ്കാൽപ്പിലേക്ക് ഇത് പമ്പ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഇത് ഓയിൽ എത്തിയിരിക്കണം. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നമ്മൾ കൈവിരലുകൾ കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നഖം കൊണ്ട് കൊള്ളാൻ കൊള്ളരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള നമ്മുടെ തലയോട്ടിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആവും. ഇത് മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടിയിലേക്ക് മുടിയിലേക്കും മുടിയുടെ അറ്റത്ത് എല്ലാം കുറച്ച് ഓയിലൊന്ന് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കുഴ കുഴാന്ന് മുടിയിൽ വാരി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മെയിനായിട്ട് ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് സ്കാൽപ്പിലാണ്, താഴെ മുടിയിലേക്കല്ല. കാരണം മുടി വളരുന്നത് സ്കാൽപ്പിൽ, ആ സ്കിന്നിൽ നിന്നാണ് മുടി വളർന്നിറങ്ങുന്നത്. അല്ലാതെ മുടിയിൽ നമ്മൾ ഒരുപാട് ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇനി നമ്മൾ ഇത് ഇതേമാതിരി തല കുനിച്ച് വെച്ച് മസാജ് ചെയ്യുന്നതും പെട്ടെന്ന് മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക, ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ്. അതിനുശേഷം ഒരു ഹെയർ കോമ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഹെയർ ചീകി വൃത്തിയാക്കുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ ഇതും എന്താ പറയുക ഈ ഓയിൽ നമ്മുടെ തലയിലിരിക്കണം. ഈ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും ഹെയർ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ കോമ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരുപാട് മുടി ഊരിപ്പോവില്ല. അപ്പോൾ ഒരു മണിക്കൂർ ഈ ഓയിൽ തലയിൽ വെച്ചിരിക്കുക. ഇനി മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പുവോ അല്ലെങ്കിൽ ഹോം മെയ്ഡ് ഷാമ്പു, താളിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയുക. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള ടവല് വെച്ചിട്ട് നമ്മുടെ മുടി കെട്ടി വയ്ക്കുക. അതിനുശേഷം നാച്ചുറലായിട്ട് തന്നെ ഹെയർ ഉണങ്ങാനായിട്ട് വിടുക. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾ ഓയിൽ മസാജ് ചെയ്താൽ തന്നെ മുടി നല്ല കറുപ്പ് നിറം കിട്ടും, നല്ല തിക്കായിട്ടുള്ള നല്ല തിളക്കമുള്ള മുടി നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ മുടിയുടെ സീക്രട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മെയിൻ എൻ്റെ സീക്രട്ട് ഹെയർ ഓയിലിംഗ് തന്നെയാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്യാം. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.